ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് Red seedless ചാമ്പയാണ്. ചാമ്പകൾ ഒരുപാട് തരത്തിലുണ്ട്. മലയാണ് അവയുടെ ജന്മദേശം. ശാസ്ത്രീയ നാമം സിസീജിയം സാമരങ്കൻസ്. ഈ സീഡ്ലെസ് chamba ഒരു ഡ്വാർഫ് ഇനത്തിൽപ്പെട്ട ഒന്നാണ്. അധികം വൈകാതെ തന്നെ കായ്ഫലം തരുന്ന ഒന്ന്. ചെടി നട്ട് ഏകദേശം ആറ് മാസത്തിനുള്ളിൽ തന്നെ കായ്ച്ചു തുടങ്ങും. ഓൾ സീസൺ ചാമ്പയായ ഇത് എല്ലാ കാലാവസ്ഥയിലും കായ്ക്കുന്ന ഒന്നാണ്. കിങ്ങിണി chamba എന്ന പേരിലും ഇതറിയപ്പെടുന്നു. ഇത് പഴുത്താൽ നല്ല റെഡ് കളറാകും. നല്ല മധുരവുമാണ്. കുലകുലയായി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുമാണ്. ഇത് ധാരാളമായി ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഇതിന് സീഡില്ല എന്നുള്ളതാണ്. ഞാനിത് ടെറസിൽ ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇത് തറയിലും വെക്കാവുന്നതാണ്. കാര്യമായ പരിചരണമില്ലാതെ വളരുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഒന്നാണ് chamba. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.